ഹായ്, നമസ്കാരം. എൻ്റെ പേര് ധീരജ്, ഗോവയിൽ നിന്നാണ് വരുന്നത്. പെനിയൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. എൻ്റെ സ്ഥലം വന്നിട്ട് കേരളത്തിൽ ബാലരാമപുരമാണ്. അപ്പോൾ നമ്മുടെ ഈ കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും സുന്ദരനും സുന്ദരികളുമായി അല്ലേ? അതങ്ങനെയാണ്. പണ്ടൊക്കെ കാക്കയെ പോലെ കുളിച്ചിരുന്നവർ ഇപ്പം അഞ്ച് നേരമാണ് കുളി. ഈ ഇടയ്ക്ക് ഞാൻ K S R T C ബസ്സിൽ യാത്ര ചെയ്തു. ഈ യാത്ര ചെയ്ത സമയത്താണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എന്താണ് ശുചിത്വം. കെ എസ് ആർ ടി ബസ്സിൽ ഇപ്പം ടിക്കറ്റ് കൊടുക്കുന്നത് പോസ്റ്റ് മെഷീൻ വെച്ചിട്ടാണല്ലോ. ഞാൻ അകത്ത് കയറി ടിക്കറ്റ് ചോദിച്ചു. കണ്ടക്ടർ എനിക്ക് ടിക്കറ്റ് തന്ന രീതി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് വലിച്ചു കീറി കയ്യിൽ തന്നു. അത് കണ്ട് മനസ്സിലായി എത്രത്തോളം ശുചിത്വം കേരളത്തിലുണ്ടെന്ന്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിക്കറ്റ് കളി. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിക്കറ്റ് കളി ഇഷ്ടമാണല്ലോ. അത് എനിക്കും ഇഷ്ടപ്പെട്ട കളിയാണ് ക്രിക്കറ്റ് കളി. ക്രിക്കറ്റ് കളിയിൽ ടെസ്റ്റ് വളരെ ഇഷ്ടമാണ്. ഈ ടെസ്റ്റ് കളിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ലേ? ചുവന്ന ബോള്, വെള്ള ജേഴ്സി. അവർ ഈ ചുവന്ന ബോളൊക്കെ എടുത്ത് നല്ലപോലെ പുരട്ടി ഇവിടെ കൊണ്ട് തേച്ച് പിടിപ്പിക്കി വയ്ക്കും. ഈ രണ്ട് സൈഡ് നോക്കുമ്പോൾ നല്ല റെഡ് ലൈൻ കിട്ടും. ഈ റെഡ് ലൈൻ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വിദേശ രാജ്യങ്ങളിലെ റോഡിൻ്റെ രണ്ട് സൈഡിൽ റെഡ് ലൈൻസ് ഉണ്ട്. അതിൻ്റെ അർത്ഥം ഡേഞ്ചർ എന്നാ. ഇവിടെയും ഡേഞ്ചർ തന്നെയാണ്. അതുപോലെ തന്നെ ഇവർ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇവിടെ തേപ്പ് നിർത്തിയിട്ട് പിന്നെ തേപ്പ് ഇവിടെ തുടങ്ങി, പുറകോട്ട്. ഈ പുറകോട്ട് തേച്ച് തേച്ച് പിന്നെ അവർക്ക് വേറെ ഒരു സ്ഥലവുമില്ല, തേക്കാതായി. ഈ ആ തേപ്പ് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വെച്ചാൽ, നമ്മുടെ നാട്ടിലൊക്കെ ഈ റോഡുകൾ കാണുമല്ലോ, ഈ വണ്ടിയൊക്കെ പോകാത്ത റോഡുകളുണ്ട്. ആ റോഡിന് നടുക്കൊരു ബമ്പർ ഇട്ടിട്ട് അവിടെ ഒരു സീബ്ര ലൈൻ പോലെ, അതാ എനിക്ക് ഓർമ്മ വരുന്നത്. ഇത് പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പത്തൊമ്പതിന് ഒരു പ്രത്യേകത ഉണ്ട്. ആർക്കെങ്കിലും അറിയാമോ? അന്ന് ഐക്യരാഷ്ട്രസഭ ഒരു പ്രത്യേക ദിനം പ്രഖ്യാപിച്ചു. ആ ദിനമാണ് വേൾഡ് ടോയ്ലറ്റ് ഡേ. ഈ വേൾഡ് ടോയ്ലറ്റ് ഡേ കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എൻ്റെ ഒരു സുഹൃത്താണ്. അവനാണെങ്കിൽ ഈ brothers day, father's day, mother's day ഒക്കെ ഗ്രീറ്റിങ്സ് അയക്കുന്ന പാർട്ടിയാണ്. അവൻ അന്ന് രാവിലെ എനിക്കൊരു മെസ്സേജ് അയച്ചു, ഹാപ്പി വേൾഡ് ടോയ്ലറ്റ് ഡേ. താഴെ അളിയ ഇന്നിനി രാവിലെ പോയോന്ന്. ഞാൻ പെട്ടെന്ന് അവനൊരു മറുപടി കൊടുത്തു, അളിയ ഞാൻ ഇപ്പം കയറി ഇരുന്നേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പം പൊയ്ക്കോളുമെന്ന്. രണ്ടായിരത്തി പതിനാല് ഈ രണ്ടായിരത്തി പതിനാലാണ് കേ പുതിയ കേന്ദ്ര സർക്കാർ നിലവിൽ വന്നത്. അന്ന് അവർ ഏറ്റവും കൂടുതൽ പ്രചാരത്തിൽ കൊണ്ടുവന്ന ഒരു വിഷയമുണ്ട്, അറിയാമോ? അതാണ് ശൗചാലയം. എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം എന്ന ടാഗ് ലൈൻ കൊണ്ട് പ്രസിദ്ധമായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ടോയ്ലറ്റ്. ടോയ്ലറ്റിനെ പറ്റി പറയുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരും. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ആദ്യം പഠിക്കുന്ന കോഡ് ഭാഷ എന്താണെന്നറിയാമോ ആർക്കെങ്കിലും? അതാണ് ഒന്നും രണ്ടും. ഈ ഒന്നും രണ്ടും നമ്മൾ ഈ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇന്ത്യ വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കോഡ് ഭാഷ ഉപയോഗിക്കത്തില്ല. കാരണം അന്തർദേശീയ തലത്തിൽ വിരലൊന്ന് പൊക്കിയാൽ ഔട്ട്, രണ്ട് വിരൽ കാണിച്ചാൽ വിക്ടറിയുമാണ്. അപ്പോൾ ഈ ടോയ്ലറ്റിൽ പോകുന്ന കോഡ് ഭാഷ വന്നിട്ട് ഇന്ത്യക്ക് തന്നെ സ്വന്തം. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊക്കെ ആണെങ്കിൽ ഈ ടോയ്ലറ്റൊന്നും അന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്. കാര്യം നമ്മൾ ആശ്രയിച്ചിരുന്നത് തൊട്ടടുത്തുള്ള കപ്പ്യാരുടെ കപ്പപ്പറമ്പ.
ഈ കപ്പ്യാടെ കപ്പപ്പറമ്പിനെ പറ്റി പറയുമ്പോഴേ അവിടെയുള്ള ഓരോ കപ്പയ്ക്കെങ്കിൽ ഒരു നാല് കിലോ ഭാരം ഉണ്ടാവും. കുറേ കാലം കഴിഞ്ഞു അവിടെ നാട്ടിലൊക്കെ ടോയ്ലറ്റൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ കപ്പയുടെ അവസ്ഥ വളരെ മോശ മോശമായി പോയി. കാരണം എന്തുവാ, കപ്പയ്ക്ക് പഴയതുപോലത്തെ ഫലപുഷ്ടിയൊന്നുമില്ല. നവരസങ്ങളും ശൗചാലയവും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. എന്താണെന്നറിയാമോ? നവരസങ്ങളെ നമ്മൾ ഒമ്പത് ഭാവങ്ങൾ. നമ്മൾ ഈ നവരസങ്ങൾ ആദ്യ ഭാവം ശൃംഗാരം. അത് നമ്മുടെ പ്രശാ പിശാചിച്ചേട്ടൻ്റെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ നല്ലതുപോലെ കാണാം ഈ ശൃംഗാരം, അല്ലേ? ഒന്ന് കാണുന്നില്ലേ? അത് തന്നെയാണ്. ഇത് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴാണ്. ഈ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെ ടോയ്ലറ്റിന് മുമ്പിൽ എപ്പോൾ നോക്കിയാലും ഒരു എയർ ഹോസ്റ്റസ് എങ്കിലും കാണും, അല്ലേ? ആ എയർ ഹോസ്റ്റസിൻ്റെ അടുത്തുകൂടെ കടന്നു പോകുന്ന ഓരോ ചെറുപ്പക്കാരിലും എയർ ഹോസ്റ്റസ് തമ്മിലുള്ള ഒരു ഒരു സംഭാഷണം ഉണ്ടാവും. രണ്ടാം ഭാവം ഹാസ്യം. ഇത് വന്നിട്ട് നമ്മുടെ നാട്ടിലെ പല മഹാന്മാരുടെ വീടിന് അകത്തും പുറത്തുമായിട്ട് ടോയ്ലറ്റ് കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ വാട്ടർ സപ്ലൈക്ക് പഴയ തെങ്ങിൻ ചോട്ട് തന്നെ ഓടും. ആരെങ്കിലും ചോദിച്ചാൽ പറയും നൊസ്റ്റാൾജിയാന്ന്. മൂന്നാം ഭാവം കരുണം. ഈ ചില്ലറയില്ലാതെ പബ്ലിക് ടോയ്ലറ്റിൽ പോകുന്ന യാത്രക്കാരൻ്റെ മുഖത്ത് കാണും, എന്നോടൊരല്പം കരുണ കാണിക്കൂ. നാലാം ഭാവം രൗദ്രം. ഈ ഹോസ്റ്റലിലെ ടോയ്ലറ്റ് ഈ ബക്കറ്റും വെള്ളമായി ചെന്നിരിക്കണ്ട, അതിനു മുമ്പ് അടുത്ത വന്ന് കഥയിൽ മുട്ടും, ദേഷ്യം വരാതിരിക്കോ? അഞ്ചാം ഭാവം വീരം. ഓടുന്ന ട്രെയിനിലെ ടോയ്ലറ്റിൽ കാര്യം സാധിക്കണമെങ്കിൽ കുറച്ചൊക്കെ അഭ്യാസിയായിരിക്കണം. ഒന്ന് നേരെ പിടിച്ചിരിക്കാൻ പോലും അതിനകത്ത് സൗകര്യമില്ല. ഈ ആറാം ഭാവം ഭയാനകം. ഫാമിലിയുമായിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ തങ്ങേണ്ടി വരുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു ഭാവമുണ്ട്. അത് മിക്ക ദമ്പതിമാർക്കറിയാം. ഈ ഹോട്ടലിൻ്റെ ടോയ്ലറ്റിൽ എവിടെയെങ്കിലും ഒളി ക്യാമറയോ അല്ലെങ്കിൽ ടു സൈഡഡ് മിറക്കോ എന്നുള്ള ഒരു ഭയം. ഏഴാം ഭാവം ഭീവത്സം. ഈ ഇത് പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ സ്വന്തം പബ്ലിക് ടോയ്ലറ്റ് കാലെടുത്ത് വയ്ക്കണ്ട, അയ്യേ ഞാനെന്താ ഇങ്ങോട്ട് വന്നെന്നുള്ളതാ. എട്ടാം ഭാവം അത്ഭുതം. ഇത് വന്നിട്ട് ഷിപ്പിലെ ടോയ്ലറ്റാണ്. ആരെങ്കിലും ഷിപ്പിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? പിഷാരേട്ടാ ചെയ്തിട്ടുണ്ടോ? ആ ആ അത്ഭുതം കണ്ട ആദ്യ വ്യക്തി നമ്മുടെ പിഷാരി ചേട്ടനാണ്. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹാ അത്ഭുതമാണ്. കാരണം ഞാൻ ഇതുവരെ ഷിപ്പിൽ യാത്ര ചെയ്തിട്ടില്ല. ഒൻപതാം ഭാവം ശാന്തം. ഇപ്പോൾ നമ്മൾ ശൃംഗാരമായാലും ബീഭത്സമായാലും വീരമായാലും രൗദ്രമായാലും ശാന്തമെന്ന് പറഞ്ഞാൽ ഈ ടോയ്ലറ്റിൽ ഇരുന്നിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ആ ആ സുഖമാണ് ശാന്തം. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവൻ വന്നിട്ട് ഇവിടെ വന്ന് നാറ്റക്കേസാണോ പറയുന്നത് വിചാരിക്കും. അങ്ങനെയല്ല, അതിനുവേണ്ടി എനിക്കൊരു വേറൊരു മറുപടിയുണ്ട്. ലൈഫ് വിത്തൗട്ട് എ ടോയ്ലറ്റ്, അങ്ങനെയല്ല, sorry, life without toilet is a danger, dirty and undignified. ഇത് വേറൊന്നുമില്ല, ഈ ജീവിതത്തിൽ ടോയ്ലറ്റ് ഇല്ലെങ്കിൽ അത് വളരെ വൃത്തികേടും അപകടകരവും പിന്നെ മാന്യതയുമില്ലാത്തതാണ്. നന്ദി, നമസ്കാരം. Signing off Dheeraj.